മോർണിംഗ്. നമുക്കാണെങ്കിലേ ഒരു ചേന, ഈ ഒരു കഷ്ണം ചേന നമുക്ക് ചാക്കിലൊന്ന് നട്ട് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടുന്നതായിട്ടുള്ള സാധനങ്ങൾ, നമുക്ക് പച്ചക്കറി കുറച്ച് വേസ്റ്റുണ്ട്, കുറച്ച് മണ്ണുണ്ട്, പിന്നെ കുറേ ഇലകൾ, പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചകിരിച്ചോറുണ്ട്. ഞാനിതിനകത്ത് ചാക്കിനകത്തേക്ക് കുറച്ച് പിന്നെ ചരലിട്ട് കൊടുത്തിട്ടുണ്ട്. 2-3 കുഴിയൊക്കെ ഇട്ടതാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇത് വാഴയുടെ തോലാണ്, നമുക്കിത് നിറച്ച് കൊടുക്കാം. ഇത് വാഴയുടെ തോല്, കരിയില ഒക്കെയാണ്, നമ്മുടെ അയ്യത്തെ കരിയിലകൾ, പിന്നെ പച്ച വാഴയുടെ ഇല, പിന്നെ വേറെ കുറച്ച് ഇലകൾ ഉണ്ട്. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മണ്ണും ഇത് വളവും കൂടെ ചേർന്ന് ഇതാണ്, അത് നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഈ പച്ചക്കറികൾ വേസ്റ്റുണ്ട്, അത് കുറച്ചിട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ ഇങ്ങനെ ഇത് മിക്സ് ചെയ്ത് നിറയ്ക്കണം. എന്നിട്ട് വീണ്ടും നമുക്ക് കരിയിലിട്ട് കൊടുക്കാവേ. പച്ചയില ഒക്കെ നമുക്ക് നിറച്ചിട്ട് കൊടുക്കാം. ഞാൻ ഒരു വളം ഉണ്ടാക്കിയതും ഏകദേശം ഇതുപോലൊക്കെ തന്നെയായിരുന്നു. കുറച്ച് കരിയിലേക്ക് ഒരുപാട് ഇതിൽ കൊള്ളും. ഞാൻ ചെറിയൊരു ചാക്കാണ് എങ്കിലും നമുക്ക് നോക്കാം. ഒരു കുഞ്ഞു കഷ്ണം ചേനയാണ്, നട്ടിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. നമുക്ക് കുറച്ചുകൂടി മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മണ്ണ് ഇട്ട് കൊടുക്കുന്നത് അത് പെട്ടെന്ന് വളമാവാനാണ്. അപ്പം ഞാൻ എന്നിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ കുറച്ച് ചകിരിച്ചോറ്, ഇത് ചകിരിച്ചോറാണ്, ഇത് വളമാകുന്ന ഒരു സാധനമാണ്, പെട്ടെന്ന് വളമാകുന്നതാണ്. പിന്നെ നമുക്ക് വീണ്ടും വെജിറ്റബിൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെജിറ്റബിൾ, ഇത് ചേനയുടെ കഷ്ണം അരിഞ്ഞത്, പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ തൊലി, അങ്ങനെ ഒരുപാട് ഒരു വെജിറ്റബിളാണ്. കണ്ടിട്ടുണ്ട്. ഇത് പച്ചിലയാണ്, പച്ചില നമ്മുടെ ഈ ഒരു വട്ടയില പോലുള്ള ഇലയല്ലേ, അതൊക്കെ സൂപ്പറാണ്. നമുക്ക് കുറച്ച് മണ്ണും കൂടെ എടുത്ത് ഇടാം. നമുക്കതിലേക്ക് നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കാവേ. നമ്മൾ ലാസ്റ്റ് ഇത് നടാൻ പോവാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് മണ്ണിട്ട് കൊടുക്കാം. മണ്ണും കുറച്ച് വളവും കൂടി മിശ്രിതമാണ്. കല്ലും കട്ടയൊക്കെ ഉണ്ട്. കൈ വെച്ച് വാരിയിടാൻ പറ്റില്ല, കൈക്ക് അലർജിയാണ്. അപ്പം ഞാൻ ഇത് നന്നായിട്ട് പിന്നെ നമുക്ക് വീണ്ടും വളമൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മണ്ണ് മുഴുവനായിട്ട് ഞാനിതിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. നമുക്ക് ചേന നടണ്ടേ. അപ്പം നമുക്കിതിന് മുകളിലേക്ക് ചകിരിച്ചോറൂടെ ചേർന്ന ഒരു മിശ്രിതമാണ്, അത് കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിവിടെ ഒരു കുഴിയിട്ടിട്ട് ഈ ചേന നട്ട് കൊടുക്കാം. ഈ ചേന ഞാൻ ചാമ്പലിൽ ഇങ്ങനെ വെച്ചേക്കുന്ന ഒരു ചേനയായിരുന്നു. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി മണ്ണിട്ട് മൂടിക്കൊടുക്കാം. നമുക്ക് ശരിക്കും ഇത് ഈ മണ്ണിട്ട് അങ്ങ് മൂടിക്കൊടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ പുരയിടത്തിൽ നടാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ മണ്ണിട്ടിട്ട് കൊടുക്കേണ്ടി വരുന്നത്. എൻ്റെ ഒരു ചെറിയ ചേന കഷ്ണം, ഒരു അതിൻ്റെ ഒരു ഇതുകൂടെ ഒരു സൈഡിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. എന്നിട്ട് മണ്ണിട്ട് മൂടി കൊടുക്കുക. മണ്ണിട്ട് മൂടിയതിന് ശേഷം നമുക്ക് കുറച്ചുകൂടി ഇതിലേക്ക് കരിയില ഇട്ട് കൊടുക്കാം. ഈ ചേന നടുമ്പോഴെല്ലാം നമ്മൾ മുകളിൽ കരിയില ഇട്ട് കൊടുക്കണേ. നന്നായിട്ട് കരിയിലിട്ട് മൂടി കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് കുറേശ്ശെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണേ. നന്നായിട്ട് മൂടിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇച്ചിരി കഞ്ഞിവെള്ളമൊക്കെ ഇരുന്ന് പുളിച്ച കഞ്ഞിവെള്ളമാണ്, അത് ഇച്ചിരി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മുട്ടത്തോട് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിൻ്റെ റിസൾട്ട് വരുമ്പം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇത് കിളിർക്കുന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഞാനിത് ആദ്യമായിട്ടൊക്കെ ഇങ്ങനെയുള്ള ഇത് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണേ. Thank you.